ഈശോയിൽ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ അടുത്ത മാസം ഒന്നാം തീയതി പുതുവർഷ ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ എന്തുമാത്രം ഗംഭീരമായിട്ടാണ് നമ്മളൊരു പുതിയ വർഷം നമ്മൾ ആചരിക്കുന്നത്, ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ നമ്മുടെ ആരാധനക്രമ പുതുവർഷം ഇന്ന് ആരംഭിക്കുകയാണ്. ആഗമനകാലത്തോടുകൂടിയാണ് ഓരോ ആരാധനക്രമ വർഷം ആരംഭിക്കുന്നത്. ഇന്ന് വളരെ സിംബോളിക്കായിട്ട് ഒന്നാം തീയതി നമുക്ക് കറക്റ്റ് അത് വന്നു ചേരുകയും ചെയ്തു. നമുക്ക് അനുഗ്രഹമാണ്. ഓരോ തിരുനാളുകളും എന്തിനാണ്? കർത്താവിൻ്റെ തിരുനാളുകളൊക്കെ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് സഭയിലൂടെ നമുക്കത് ക്രമീകരിച്ചു തരുന്നത്. എത്ര വർഷമായി അല്ലേ ക്രിസ്മസ് ആചരിക്കാൻ തുടങ്ങിയിട്ട്? ഒരു പ്രത്യേകതയോടുകൂടെ ഈ വർഷം ഒന്ന് കൊണ്ടാടിക്കൂടെ? നമുക്കത് നന്നായിട്ട് ഞാൻ ഒരുങ്ങി എന്നൊരു തോന്നൽ ഉണ്ടാകുന്നത് നല്ലതല്ലേ? ഒരു കുട്ടി പരീക്ഷയ്ക്ക് നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരുങ്ങി എന്നുള്ള ചിന്ത തന്നെ അവനെ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് കൊണ്ടുവരും. പരീക്ഷ നന്നാവാൻ അത് മതി, ഞാൻ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ടെന്നുള്ള ചിന്ത. ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നും ഒരുങ്ങിയിട്ടില്ലല്ലോ ദൈവമേ, എന്താകുമെന്ന് ദൈവത്തിനറിയാം, ഇങ്ങനെ വല്ലാണ്ടങ്ങ് ടെൻഷനാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു എന്ന് തോന്നിയാലോ, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് തോന്നിയാൽ അത് തന്നെ ഒരു അനുഗ്രഹമല്ലേ? ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല, ഞാൻ വേണ്ട വിധം ഒന്നും ചെയ്തിട്ടില്ല, ഒരുങ്ങിയിട്ടില്ല, കർത്താവിനൊന്നും കൊടുത്തിട്ടില്ല എന്ന് തോന്നിയാൽ അത് തന്നെ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കും. അതുകൊണ്ട് ഈ ക്രിസ്മസ് നമ്മളിങ്ങനെ വിചാരിച്ചു, ഒരു നാട്ടിലൊരു രാജാവ്, നല്ല സ്നേഹസമ്പന്നനായ രാജാവ്, ആ രാജാവിൻ്റെ ജന്മദിനത്തിൽ ചിലപ്പോൾ രാജാവ് ആളുകളൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ പോകും, ആ ക്ഷണം സ്വീകരിച്ചവരൊക്കെ ചെല്ലും. അപ്പോൾ അവരത് ചെന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ രാജാവ് ഒരു പൊതി കൂടി കൊടുക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. നാട്ടിലെ പ്രഭുക്കൾ, നല്ല മനുഷ്യർ, അവർ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ രാജാവ്, നമ്മുടെ ഈശോ ദൈവമല്ലേ? അപ്പം ദൈവത്തോട് ഒരു അനുഗ്രഹം ചോദിക്കുന്നത് നല്ലതാണ്. എൻ്റെ ഈശോയെ, നിൻ്റെ ബർത്ത്ഡേ വരാൻ പോവുകയല്ലേ? നമ്മൾ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരനോട് ബർത്ത്ഡേ ആണെന്നറിഞ്ഞ് അവനെ വിടുകയില്ല. അവനോട് ബർത്ത്ഡേ ഗിഫ്റ്റ്, ആ ചെലവുണ്ട് ചെലവുണ്ട്, അപ്പം ചെലവുണ്ട്, നിന്നെ ചെലവ് തരാതെ നിന്നെ വിടുകയില്ല എന്ന് പറയുന്നത് പോലെ ഈശോയോട് ചോദിക്കാൻ പാടില്ലേ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്? അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിക്കുന്നത് ഒരു ഇൻറ്റിമസിയുടെ ഭാഗം കൂടിയാണ്. എത്രമാത്രം ഇൻറ്റിമസി ഉണ്ടോ നമുക്ക് ഈശോയോട് ചോദിക്കാൻ പറ്റും.
ഈശോയോടുള്ള ഇൻറ്റിമസി, ഈശോയോടുള്ള അടുപ്പം, അതിനനുസരിച്ചാണ് നമുക്ക് ചോദിക്കാൻ സാധിക്കുക. അപ്പോൾ ഒരു Christmas Gift ചോദിച്ച് തുടങ്ങുന്നത് നല്ലതാണ്. നമുക്ക് ഒരുക്കത്തിന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒരുങ്ങാൻ സാധിക്കും ഈ ആഗമന കാലത്തിൽ. അപ്പോൾ ചിലപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ക്രിസ്മസിൻ്റെ അന്ന് ഓടി വന്ന് എനിക്ക് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനുഷിക ചിന്തയനുസരിച്ച് നീ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കാം. പക്ഷേ ഒന്നാം തീയതി മുതൽ തന്നെ, ഇന്ന് മുതലേ ചോദിച്ചോ. അപ്പോൾ ആ കുറേ നാളായി അവൻ ചോദിക്കുന്നത്, കൊടുത്തേക്കാം, പാവമല്ലേ, കൊടുത്തേക്കാം. അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് ചോദിക്കണം നല്ലതാണ്. നിങ്ങൾ എനിക്കൊരു കിലോ കേക്ക് വേണമെന്നൊന്നും പറയണ്ട. നിങ്ങളെക്കൊണ്ട് കൂട്ടിയാ കൂടാത്ത കുടുംബത്തിൽ മക്കളുടെ കല്യാണമൊക്കെ നടക്കണ്ടേ, കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ജനിക്കണ്ടേ, വീട് പണി പൂർത്തിയാകണ്ടേ, കടബാധ്യത മാറണ്ടേ, വിദേശത്തൊക്കെ പോകണ്ടേ, ജോലി കെട്ടണ്ടേ, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. കുറേ നാളായല്ലോ കർത്താവേ, എത്ര ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിച്ചു, ഈ പ്രാവശ്യത്തെ ക്രിസ്മസിനെങ്കിലും ഒരു അനുഗ്രഹം തരണമേ. അപ്പോൾ അങ്ങനെ ചോദിച്ച് തുടങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കൊരു അല്ല, വിളിക്കാത്ത കല്യാണത്തിന് നമ്മൾ പോകുകയല്ല, ഇല്ല, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വിളിച്ചിട്ട് നമ്മൾ പോയില്ല എങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ വിളിച്ചിട്ട് പോയില്ല. അപ്പോൾ എന്തേലും കൊടുത്തിട്ട് ചോദിക്കുന്നത് ഒരു രീതിയാണ്, ഒരു മര്യാദയാണ്. എന്തേലും കൊടുത്തിട്ട് ചോദിക്കും. ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു രീതിയാ? എന്തേലും കൊടുത്തിട്ട് ചോദിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്, അല്ലേ? അപ്പൊ എന്തേലും കൊടുക്കുക. നമുക്ക് ചിലപ്പോൾ ഞാൻ ചിലരോടൊക്കെ പറഞ്ഞു, ഒന്നാം തീയതി മുതൽ ചെയ്യാവുന്നൊരു കാര്യം ദിവസേന പള്ളി പോവുക. നിങ്ങളിപ്പോൾ തുടങ്ങിയതേ പള്ളിയിലാണ്, നിങ്ങൾ പരിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാം തീയതി, മൂന്നാം തീയതി, അങ്ങനെ എന്തേലുമൊക്കെ കൊടുക്കുക. ഒരു കുമ്പസാരം, ഒരു കുമ്പസാരം കൊടുത്തിട്ട് ചോദിക്കാം. കുടുംബ പ്രാർത്ഥന നടത്തിയിട്ട് ചോദിക്കുക. അപ്പോൾ എന്തേലും കൊടുത്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയ്ക്ക് തരാതിരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ഒരുങ്ങുന്നത് നല്ലതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ സുഖലോലുപത സുഖലോലുപത, മദ്യാസക്തിയും ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. ആ കുഴപ്പങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചോദിച്ചാൽ നല്ലതല്ലേ? ഇപ്പം എപ്പോഴും മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ യഥാർത്ഥത്തിൽ മദ്യപാനം, പുകവലി, കഞ്ചാവ്, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള ദുശീലങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ ശല്യപ്പെടുത്തുന്നൊരു പാപമാണ്. അറിയാവോ? നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവൻ തന്നത് ആരാ? ദൈവമല്ലേ? ജീവൻ തന്നത് ദൈവ. ഇനി ജീവൻ നിലനിർത്തുന്നതാരാ? അതും ദൈവമാണ്. അപ്പോൾ നമുക്ക് ദൈവത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക. ഇത് യഥാർത്ഥത്തിൽ ദൈവത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം. ദൈവം നമുക്ക് ഭക്ഷണം വാരി വായിൽ വെച്ച് തരില്ലല്ലോ, നമ്മൾ തന്നെ എടുത്ത് കുടിക്കണം. പക്ഷേ ദൈവം ജീവൻ നിലനിർത്തുമ്പോൾ അതിൻ്റെ കൂടെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ഇനി ചില ആളുകളൊക്കെ പ്രഭാത സവാരിയൊക്കെ നടത്താറുണ്ട്, സായാഹ്ന സവാരിയൊക്കെ നടത്താറുണ്ട്. മക്കൾ നല്ല സ്പോർട്സിലൊക്കെ നല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യായാമങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ദൈവത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്, ദൈവത്തെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം. അപ്പോൾ നമുക്ക് പിന്നെ ചെയ്യാവുന്ന കാര്യം എന്താ? നന്നായിട്ടൊന്ന് പല്ല് തേക്കാൻ പറ്റും ഇല്ലേ? ശരീരവൃത്തിക്ക് നന്നായിട്ട് പല്ല് തേക്കാൻ പറ്റും, സോപ്പ് തേച്ചൊന്ന് കുളിക്കാൻ പറ്റും. ചെവി, ചില ചെവിയുടെ അകത്തെ കർണമെഴുക്, അത് ഡോക്ടർമാർ പറയും തനിയെ ക്ലീൻ ചെയ്യരുതെന്ന് പറയും. ക്ലീൻ ചെയ്ത ചെവി പാട പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലും ചെയ്യാൻ പറ്റുകയില്ല. അപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താ? ഇനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താലോ? ഒരു തീ കൊടുത്താൽ കത്തുപിടിക്കുന്ന ആൽക്കഹോൾ, മീതേൽ ആൽക്കഹോൾ കണ്ടന്റ് ഉള്ളൊരു സാധനം നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിട്ടാൽ യഥാർത്ഥത്തിൽ ദൈവത്തെ ശല്യപ്പെടുത്തുകയല്ല. ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞെ, എൻ്റെ മകനെ, എടാ ഞാനൊരു കാര്യം ചെയ്തോണ്ടിരിക്കടാ, ശല്യം ചെയ്യലടാ. അങ്ങനെ ദൈവം പറയലേ. നമുക്കറിയാം, ബൈക്ക് ഓടിക്കുന്നവർക്കാണ് ബൈക്കിൻ്റെ ഓയിൽ ടാങ്ക്, താഴെ ഒരു ഓയിൽ ടാങ്ക് ഉണ്ട്. ഓയിൽ ടാങ്കിൽ രണ്ടായിരം മൂവായിരം കിലോമീറ്റർ ആകുമ്പോൾ ഓയിൽ മാറ്റണം. ഓയിൽ മാറ്റില്ലെങ്കിൽ കരി ഓയിലായി മാറും. അത് പിന്നെ അത് വെച്ചിട്ട് വണ്ടി ഓടിച്ചാൽ എൻജിൻ കേടാവും. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ വചനത്തിലൂടെ പറയാൻ ശ്രമിക്കുന്ന ഈ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം യഥാർത്ഥത്തിൽ ദൈവത്തെ ശല്യപ്പെടുത്തുന്ന കാര്യമല്ലേ? ദൈവത്തെ ശല്യപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പൊ ദൈവത്തെ ശല്യപ്പെടുത്തിയിട്ട് അതേ ആളോട് തന്നെ അനുഗ്രഹം ചോദിക്കുന്നത് എന്തൊരു വിരോധാഭാസമാ. ഒരാളെ ഡിസ്റ്റർബ് ചെയ്തിട്ട് അയാളുടെ അടുത്ത് നിന്ന് തന്നെ അനുഗ്രഹം ചോദിക്കാൻ ചെല്ലുന്നത് നാണമാകിയല്ലേ നമുക്ക്? അപ്പൊ എന്തേലും കൊടുത്തിട്ട് ചോദിക്കുന്നത് അത് ദൈവത്തിൻ്റെ ഒരു അതൊരു ഒരു മാനുഷികമായൊരു രീതിയാണ്. ഇനി നമ്മൾ ഇപ്പൊ ചോദിച്ചു തുടങ്ങിയാണ്, നിങ്ങൾ എന്തേലും ഒരു അനുഗ്രഹം തരണേ എന്ന് ചോദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുക, മക്കൾ ഇപ്പോൾ ഒരു ഒരു സംഭവം മേടിച്ചു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പൻ മകനോട് പറയുകയാണ്, എടാ നീ ഒരു അൻപത് പ്രാവശ്യം പറ, എനിക്കിന്നത് വേണം, എനിക്കിന്നത് വേണം, എനിക്കിന്നത് വേണം. അൻപത് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിനക്കത് തരാം. അങ്ങനെയല്ലല്ലോ അപ്പൻ, അങ്ങനെയല്ലല്ലോ അമ്മ, അങ്ങനെയാണോ? അല്ലല്ലോ. അവൻ്റെ ആവശ്യം അത് അവൻ ആവശ്യമുള്ളതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൻ അൻപത് പ്രാവശ്യം പറയിപ്പിക്കില്ല, പറയിപ്പിക്കാതെ തന്നെ കൊടുക്കും. അതാണ് ഒരു മാനുഷിക പരിഗണനയാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉടയ തമ്പുരാൻ ദൈവമല്ലേ? ദൈവികമായ പരിഗണന അതെത്രയോ ഉന്നതമാണ്. ദൈവികമായ പരിഗണന എത്ര ഉന്നതമാണ്. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങും, ഒരു അനുഗ്രഹം കിട്ടും. നമുക്ക് ദൈവത്തിന് അനുഗ്രഹം കൂടാതെ ജീവിക്കാൻ പറ്റുകയില്ല. പ്രിയ ദൈവമക്കളെ, ഈ ക്രിസ്മസ് കാലയളവ് നമുക്ക് ദൈവം തന്നതാണ്, സഭയിലൂടെ തന്നതാണ്. നന്നായിട്ട് ഒരുങ്ങി വേണ്ട വിധം ചോദിച്ചാൽ ദൈവം നമുക്ക് അനുഗ്രഹം തരും. ഞാനിങ്ങനെ പണ്ട് ഇരുന്ന പള്ളിയിൽ ഒരു കുടുംബം ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ പറഞ്ഞു, Christmas Gift ചോദിക്കാൻ പറഞ്ഞു.
ഡിസംബർ ഇരുപത്തഞ്ചിൻ്റെ അന്ന് ആ ദിവസം ഒരു കോള് വന്നു. അതൊരു കല്യാണ ആലോചനയായിരുന്നു. കൃത്യം കർത്താവ് അങ്ങനെ തരും. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ മുപ്പത്തിരണ്ടാം വാക്യം അത് ഇപ്രകാരമാണ്: സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? റോമ എട്ട് മുപ്പത്തിരണ്ട്. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഞാനിങ്ങനെ കരമിങ്ങനെ നീട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കരത്തിൻ്റെ അങ്ങേയറ്റം അതാണ് സ്വർഗത്തിൻ്റെ ഗിഫ്റ്റ് ഈശോ എങ്കിൽ അതിനിടയ്ക്കുള്ള കാര്യങ്ങൾ അതിനിടയ്ക്കുള്ള കാര്യങ്ങൾ ജോലി, കുഞ്ഞ്, വിവാഹം, വീട്, ഇതൊക്കെ തരാൻ നമ്മുടെ തമ്പുരാന് സാധിക്കില്ലേ? സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റായ ഈശോയെ നമുക്ക് വേണ്ടി തന്നെങ്കിൽ അതിനിടയ്ക്കുള്ളതെല്ലാം തരാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം.
ഇടറുമെൻ വഴികളിൽ കാവലായി നിൽക്കണേ, അഭയമേകി എന്നെ നീ അരുമയായി കാക്കണേ, സ്നേഹമായണയേണമേ, ഉള്ളിൽ നീ നിറയണമേ, ഇടയ സ്നേഹമേ, കനിവിൻ ദീപമേ, ഉരുകി ഉരുകി തീർന്നിട ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ.
ഇവിടെ ഇങ്ങനെ മുട്ടിന് നിരങ്ങിയൊക്കെ പ്രാർത്ഥിക്കുന്നവരൊക്കെ എവിടെയൊക്കെ ഉരുകി ഉരുകി തീരുന്നുണ്ട് കർത്താവിന് വേണ്ടി. ഉരുകി ഉരുകി അങ്ങനെ എന്തേലൊക്കെ ചെയ്ത് കർത്താവിൻ്റെ ഈ വരവിന് വേണ്ടി നല്ല സ്നേഹത്തോടെ നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും നല്ല ഈ നാളുകളിൽ നല്ലൊരു Christmas Gift ഇരുപത്തഞ്ച് ദിവസം പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു Christmas Gift കിട്ടിയേ എന്ന് സമൂഹ മധ്യത്തിൽ വിളിച്ചു പറയാൻ പറ്റിയ വിധം കർത്താവെ ഇവരനുഗ്രഹിക്കണം. ഞാൻ കുറേ പേരോട് പറഞ്ഞിട്ടുണ്ട് Christmas Gift ചോദിക്കണമെന്ന്, ഇരുപത്തഞ്ച് ദിവസം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവെ അവരെല്ലാവരും പ്രാർത്ഥിക്കും. കർത്താവെ എല്ലാവരും ഇപ്പം പ്രാർത്ഥിക്കും. കർത്താവെ അത് പാഴ്വാക്കായി പോകല്ല കർത്താവേ. അവരോട് ഞാൻ പറഞ്ഞു ഉറപ്പ് കൊടുത്ത് കർത്താവേ അവർക്ക് കിട്ടുമെന്ന്. ഈശോയെ അങ്ങ് കാണിച്ചു കൊടുക്കണമേ. ഈ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിൽ അവർക്കൊരു Christmas Gift കിട്ടിയാൽ അവരൊരിക്കലും അങ്ങ് വിട്ടുപോകില്ല. അങ്ങ് കൂടെ നിൽക്കുന്ന തമ്പുരാനാണെന്ന് അവർക്ക് തെളിവ് കിട്ടുന്ന ഒരു സംഭവമായിരിക്കും. ഈശോയെ ഇവിടെ കൂടിയിരിക്കുന്ന സകലരെയും അങ്ങ് ഈ ക്രിസ്മസ് കാലയളവിൽ അനുഗ്രഹിക്കണമേ. ആമേൻ.